എറണാകുളത്തെ വിമതർക്ക് അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ചിലർ തറപ്പിച്ചു പറയുന്ന സാഹചര്യത്തിൽ സീറോ മലബാർ സഭാ നേതൃത്വം ഇതേപ്പറ്റി അത്യന്ത ഗൗരവത്തോടെ അന്വേഷിക്കണമെന്ന് സീനിയർ വൈദികൻ. തികച്ചും സഭാവിരുദ്ധമായ സമരപരിപാടികളാണ് എറണാകുളത്തെ വിമത കലാപകാരികൾ ഇപ്പോൾ നടത്തുന്നതെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി ചൂണ്ടിക്കാട്ടുന്നു. രൂപതാ മെത്രാൻ നിയമിച്ച വൈദികരെ പള്ളിയിൽ കയറ്റാതെയും കയറിയവരെ താമസയോഗ്യമായ മുറി കൊടുക്കാതെയും വെള്ളവും വൈദ്യുതിയും വിച്ഛേദിച്ചും അവർ പീഡിപ്പിക്കുകയാണ്. അവർ പള്ളിയുടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ നിയമാനുസൃത വികാരി അപ്പവും വെള്ളവും കഴിച്ച് കഴിഞ്ഞുകൂടുന്നു. പുറത്താക്കപ്പെട്ട വികാരിമാർ എ സി മുറികളിൽ കഴിയുമ്പോൾ നിയമാനുസൃത വികാരിമാർ കൊതുകുകടി കൊണ്ട് നിദ്രാവിഹീനരായി കഴിയുന്നു. അവരെ കാണാൻ ആരെങ്കിലും ചെല്ലുകയാണെങ്കിൽ വിമത ഗുണ്ടകൾ തടയും. എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? വിമതർക്ക് നീതി കിട്ടാൻ. തികച്ചും മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തികൾ അവരുടെ ദൃഷ്ടിയിൽ നീതിയജ്ഞമാണെന്ന് നെല്ലിശ്ശേരി അച്ഛൻ തുറന്നടിക്കുന്നു. ശ്രദ്ധിക്കുക, രണ്ടു കൂട്ടരെയും നിയമിച്ചത് ഒരാൾ തന്നെ, മാർ ബോസ്കോ പുത്തൂർ. മാർ ബോസ്കോ പുത്തൂരിനും സീറോ മലബാർ സിനഡിനുമെതിരെ അവർ തെരുവോര സമരം നടത്തുകയാണ്. ദേശീയപാതയ്ക്കരികിൽ പന്തലിട്ട് സർവ്വസന്നാഹങ്ങളും ഒരുക്കിയാണ് സമരം. പണമൊഴുകുന്നുണ്ടെന്നത് വ്യക്തം. പള്ളികളിൽ നിന്ന് ആയിരവും രണ്ടായിരവും വെച്ച് പിരിക്കുന്നുണ്ടത്രേ. ഈ പിരിവ് ഒരു മറയാകാം. പുറത്തു പറയാൻ പറ്റാത്ത ഉറവിടങ്ങളിൽ നിന്ന് പണം വരുന്നുണ്ടാകും. ഇവർക്ക് അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ചിലർ തറപ്പിച്ച് പറയുന്നുണ്ട്. അതേപ്പറ്റി കേരള പോലീസും കേന്ദ്ര ഏജൻസികളും അന്വേഷിക്കാതിരിക്കുകയില്ല. സീറോ മലബാർ സഭാ നേതൃത്വം ഇതേപ്പറ്റി അത്യന്ത ഗൗരവത്തോടെ അന്വേഷിക്കേണ്ടതാണെന്ന് ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ ആവശ്യപ്പെടുന്നു.